തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണണം, കാരണം അത്രയും ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു പടമാണ്.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പടം, പക്ഷേ എന്തൊക്കെ ഒരു മിസ്സിംഗ് ഉണ്ട്.
ജിത്തു ജോസഫിന്റെ വെടി തീർന്നിരിക്കാൻ മിറാഷിലൂടെ നമുക്ക് വിചാരിച്ചു. പക്ഷേ പുള്ളിയുടെ കയ്യിൽ മരുന്ന് ഇനിയും തീർന്നിട്ടില്ല. അടിപൊളിയായിട്ട്.
ഒരു സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോൾ കുറച്ച് ഡ്രമാറ്റിക്നെസ് കൂടി പോലെ പോലെ തോന്നി.
ബിജു മേനോനെ കുറെ കാലം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാണ്ട് വെച്ചിരിക്കുന്ന ഒരു ഹിഡൻ ജെമ്മാണ് അദ്ദേഹം.
ത്രില്ലറാണ്, അടിപൊളിയാണ്.
അയ്യോ, നല്ല ഗൂസ് ബംപ്സ് ഉണ്ടാവുന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ.
മെമ്മറീസിന്റെ ഇത് പിടിക്കാൻ നോക്കിയാ ആയില്ല.
നല്ല പടമാണ്, ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള ഒരു സസ്പെൻസ് ത്രില്ലറാണ്. ബിജു മേനോനും ആ, ജീത്തു ജോസഫ്, ആ, അതുപോലെ തന്നെ നമ്മുടെ ആ, എന്താ പറയുക, ജോജുവിൻ്റെ ഒരു combination was like super good. തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണണം, കാരണം അത്രയും ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു പടമാണ്.
ക്രൈം ഡ്രാമയാണോ?
ക്രൈമാണ്, ക്രൈമാണ് ടോട്ടൽ. നമുക്കൊന്നും ഇമോഷൻ ഉണ്ട്, ഒരുപാട് സസ്പെൻസ് ആണ്. തിയേറ്റേഴ്സിൽ മസ്റ്റ് വാച്ച് ആണ്. ആ, എനിക്കൊന്ന് ക്ലൈമാക്സ് പൊളിച്ചു. ദൃശ്യമൊക്കെ നമ്മൾ പറയുന്ന പോലെ ജീത്തു ജോസഫിൻ്റെ ക്ലൈമാക്സ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്.
എങ്ങനെയുണ്ട്? രണ്ടുപേരും കട്ടക്കാണോ?
കൊട്ടയ്ക്കാണ്. ആ- നമുക്ക് ആരെ നോക്കണം എന്നൊക്കെ ഡൗട്ട് തോന്നും. കാരണം ഒരു ഇന്റർവെൽ സീനിലൊക്കെ വരുമ്പോഴത്തേക്കും should we look on to Biju Menon, Biju ഏട്ടനെ നോക്കണോ അതോ ആ, ഇപ്പുറത്ത് ജോജുവിനെ നോക്കണോ എന്നൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ഇത് വരും. പിന്നെ ഒരുപാട് നല്ല എന്താ ആക്ടേഴ്സിൻ്റെ ഒരു par excellence, par beyond talent കാണാൻ പറ്റുന്ന ഒരു മൂവി കൂടിയാണ്. It's a must watch in theatres. Jeethu ജോസഫിന് എനിക്ക് തോന്നുന്നു ദൃശ്യത്തിന് മുന്നേ ഉള്ള, ഇനി ത്രീക്ക് മുമ്പുള്ള ഒരു പ്രീ ലോഞ്ച് പോലെ ഹിറ്റാണ്, ഹിറ്റാണ്. പുഷ്യ, thank you, thank
എങ്ങനെയുണ്ട്?
നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പടം, പക്ഷേ എന്തൊക്കെ ഒരു മിസ്സിംഗ് ഉണ്ട്.
ഉണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി. ജിത്തു ജോസഫിന്റെ വെടി തീർന്നിരിക്കാൻ മിറാഷിലൂടെ നമുക്ക് വിചാരിച്ചു. പക്ഷേ പുള്ളിയുടെ കയ്യിൽ മരുന്ന് ഇനിയും തീർന്നിട്ടില്ല. അടിപൊളിയായിട്ട് പുള്ളി സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. ആദ്യ അവസാനം ത്രില്ലിംഗാണ്. അവസാനം പക്ഷേ ക്ലൈമാക്സ് വരെ ചിലപ്പം എല്ലാവർക്കും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റണമെന്നില്ല. പക്ഷേ എന്നാലും സിനിമ നല്ല രീതിയിൽ, നമ്മൾ ത്രില്ലർ അല്ലെന്ന് പുള്ളി പറഞ്ഞിട്ട് കൊടൂര ത്രില്ലറാണ് പുള്ളി ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അടിപൊളി. നമ്മൾ ത്രില്ലർ അല്ലെന്ന് പുള്ളി പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച് ചിലപ്പോൾ നമുക്ക് ചിലപ്പം ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈഗോ കോൺഫ്ലിക്റ്റ് ആണെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ കൊടൂര ത്രില്ലർ, ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സിനിമ. വൻ കിട്ടില്ല, വൻ കിട്ടില്ല. അവസാനമൊക്കെ നമുക്ക് ആ, പക്ഷേ ലാസ്റ്റ് ഒരു ജസ്റ്റ് നമുക്ക് ലാസ്റ്റ് നമ്മൾ ചിലപ്പോൾ നമ്മൾ കൺവിൻസ് ആവണമെന്നില്ല. പക്ഷേ ചില ചിലപ്പോൾ സാധ്യതകൾ ഉണ്ടായിരിക്കാം. പക്ഷേ നല്ല രീതിയിൽ പുള്ളി ഒരുക്കി വെച്ചിട്ടുണ്ട് സിനിമ. അടിപൊളി. ദൃശ്യം ടൂവിൽ ഇനി നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം ജിത്തു ജോസഫിൻ്റെ ഒരു മാരക ഐറ്റം തന്നെ പറയാം. ദൃശ്യത്തിന് ശേഷം അടുത്തൊരു, കാരണം ഇത് നല്ല രീതിയിൽ ഹിറ്റാവാനുള്ള സാധ്യതയുണ്ട്. അത്ര ത്രില്ലിംഗ് ആണ് തിയേറ്ററിൽ. നമുക്ക് അടിപൊളിയായിട്ട് പുള്ളി പറഞ്ഞ് ഞാൻ ത്രില്ലറൊന്നുമല്ല ഒരുക്കിയിരിക്കുന്നത്, വെറും ഒരു സിനിമയാണ്, ഇമോഷണൽ ക്രൈമാണെന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ അതൊന്നുമല്ല, അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ബിജു മേനോനൊക്കെ എങ്ങനെയുണ്ട്?
ആ, ബിജു മേനോൻ കൊള്ളാം. നെഗറ്റീവ് റോളാണെങ്കിലും കൊള്ളാം.
ആണല്ലേ? സൂപ്പറാണ് സിനിമ.
ആ, സിനിമ കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കും. പക്ഷെ പുള്ളിയുടെ നേരത്തെ സിനിമകളുമായിട്ടൊക്കെ ഒരു ചായ ഇതുപോലത്തെ ഒരു ടെൻഡുണ്ട്.
ആ ഉണ്ട്, ലിങ്ക് ഉണ്ട്.
സിനിമ അങ്ങനത്തെ അടി പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഭയങ്കര പ്രത്യേകതയൊന്നും പറയാമല്ലോ, പക്ഷെ കണ്ടോണ്ടിരിക്കും.
ഉം, ഉം. സൂപ്പറാണ്.
ആയിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഏഹ്, ഒരു സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോൾ കുറച്ച് ഡ്രമാറ്റിക്നെസ് കൂടി പോലെ പോലെ തോന്നി. ഫസ്റ്റ് ഹാഫ് പിന്നെ ഇങ്ങനെ ഒരു ത്രില്ലിൽ നമ്മൾ ഇരിക്കും. പക്ഷേ ആ ഒരു ത്രില്ല് പ്രതീക്ഷ നമ്മൾ ട്വിസ്റ്റൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ആക്ച്വലി ട്വിസ്റ്റ് ഒന്നും അല്ല കിട്ടുന്നത്. പക്ഷേ ടേൺസ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ എലമെന്റ്സ് ഒന്നും മനസ്സിലായിട്ടില്ല ഇപ്പോഴും എന്താണെന്നുള്ളത്. പിന്നെ എപ്പോഴും ജീത്തു ജോസഫ് എന്താണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു സാധനം ഡെലിവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അത്രയ്ക്കൊരു റിലവൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇതുവരെ മനസ്സിലായിട്ടില്ല ആ പടത്തിന് ഇത്ര റിലവൻസിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ളത്. പിന്നെ എന്തായാലും ഒരു എബോ ആവറേജ് എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ട് ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്?
പുതിയൊരു പ്രമേയമാണ്. അത് കേരള സമൂഹത്തിൽ കൂടെ മാറിക്കൊണ്ടിരിക്കുന്ന ഇതാണ്. അതായത് ഈ അൻപത്താറിലുള്ള സംസ്ഥാനം രൂപീകരിച്ചത്, സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ എന്താണ് ഇവിടെ ജോയിൻറ്റ് ഫാമിലി സിസ്റ്റം ആയിരുന്നു. അതിൽ നിന്ന് വന്ന തലമുറ, അതായത് അൻപത്താറ് അൻപത്തേഴ് കാലഘട്ടത്തിൽ വന്ന തലമുറയുടെ ചെറുകുട്ടികളുടെ ഒരു സ്വഭാവമാണ് ഈ സിനിമയിൽ കൂടെ കാണിക്കുന്നത്. ബാഡ് പാരൻറ്റിങ്, അത് ബാഡ് പാരൻറ്റിങ് പാരൻറ്റിങ് അത് ബാഡാകാം അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആകാം. അതായത് ജെൻസി കലാപം തുടങ്ങുള്ള ടു തൗസൻഡ് ചൈൽഡ് അവരുടെ ഒരു തനി ആവർത്തനമാണ് ഈ സിനിമയിൽ കൂടെ. നല്ല രീതിയിൽ അത് ആ ക്രാഫ്റ്റ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഒരു പ്രേക്ഷകനെ തുടക്കത്തിൽ കാണുന്ന ഒരു അവസ്ഥയിലല്ല അവസാനത്തിൽ നിൽക്കുന്നത്. കാരണം എന്താണ് ഇതൊരു പോലീസ് കഥയാണോ അതൊരു സാമൂഹ്യമായ കഥയാണോ എന്നുള്ള ചോദ്യം ഉയർത്തുന്ന ഇതാണ്. ആദ്യം കാണുമ്പോൾ ആ രൂപവും ഭാവവും കാണുമ്പോൾ പോലീസിൻ്റെ ഒരു പോലീസിങ്ങിൻ്റെ രീതി ആ ഒരു രീതിയിലോട്ടാണ് കാണുന്നത്. പക്ഷേ അത് കണ്ടുവരുമ്പോഴാണ് അതല്ല, ഇതൊരു പാർട്ട് ഓഫ് ഗെയിമാണ് എന്നുള്ള രീതിയിൽ ഒന്ന് അവസാനം ത്രില്ലർ എന്ന് പറയുമ്പോൾ ഒരു സാമൂഹ്യമായിട്ടുള്ള ആ രീതി, ഒരു ഈ അനുവാചകരല്ലേ പ്രേക്ഷകന് തോന്നുന്നത് ഒരു ത്രില്ലർ എന്ന രീതിയിലാണോ ഒരു മൈൻഡിലാണ് അത് കയറുന്നത്. പക്ഷേ അത് ഇന്റർവെൽ വഴിയും ആ ഒരു ഇതായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇത് ഒരു മറ്റൊരു തലത്തിലോട്ട് മാറുന്നുണ്ട്.
ത്രില്ലർ പടം അടിപൊളി പടം,
അടിപൊളിയാണ്.
ആക്ടിങ് വൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പം ബിജു മേനോനെ കുറേ കാലമായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാണ്ട് വെച്ചിരിക്കുന്ന ഒരു ഹിഡൻ ജെമ്മാണ് അദ്ദേഹം. അദ്ദേഹത്തെ അടിപൊളിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല എല്ലാവരും അഭിനയം അടിപൊളിയാണ്, ത്രില്ലറാണ്, എൻജോയ് ചെയ്ത് കണ്ടിരിക്കാൻ പറ്റുന്ന പടമാണ്.
ഓക്കെ, ഫാമിലി വാച്ചിങ് ആണോ? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്, നല്ല ത്രില്ലറാണ്, അടിപൊളിയാണ്.
ബിജു മേനോനൊക്കെ സൂപ്പറാണ്.
സൂപ്പറാണ്,
ജിത്തു ജോസഫിന്റെ സ്ഥിരം ജിത്തു ജോസഫിന്റെ സ്ഥിരം
സ്ഥിരം അങ്ങനെ പറയാൻ പറ്റില്ല, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അതിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്.
ഉണ്ട്.
അയ്യോ, നല്ല ഗൂസ് ബംപ്സ് ഉണ്ടാവുന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എങ്ങനെ ബിജു മേനോൻ?
ത്രില്ലറാണോ?
ത്രില്ലർ തന്നെയാണ്, വളരെ നല്ലത് തന്നെയാണ്. ശരിക്കും
എങ്ങനെയുണ്ട് ബിജു മേനോൻ, ജോജു ജോർജൊക്കെ?
അതെ, നന്നായിട്ടുണ്ടായിരുന്നു. നല്ല സസ്പീഷ്യസ് ആയിട്ട് നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ ഇരിക്കും. ആ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ടെൻഷനോടെയൊക്കെയാണ് ഇരിക്കുന്നത്. നന്നായിരുന്നു,
സെക്കൻഡ് ഹാഫ് നന്നായി അടിപൊളിയായിരുന്നു. രണ്ടുപേരും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റോറിയൊക്കെ എങ്ങനെയാണ്?
നല്ല സ്റ്റോറിയാണ്.
ക്രൈമാണോ?
അല്ല, ഇമോഷനും ക്രൈം ത്രില്ലറും എല്ലാവരും എല്ലാം കൂടെ കമ്പൈൻഡ് നല്ലൊരു ഫിലിമാണ്.
ചേർന്നതാണ്. മൂവി ഫാമിലി വാച്ചിങ് ആണ്.
ഫാമിലി വാച്ച് ചെയ്യാം, എല്ലാവർക്കും കൂടെ വാച്ച് ചെയ്യാൻ പറ്റും.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ ബിജു മേനോനൊക്കെ?
ബിജു മേനോൻ നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ജിത്തു ജോസഫിന്റെ സ്ഥിരം ക്രൈം അങ്ങനെ
ഒരു ക്രൈം റിലേറ്റഡ് മൂവിയാണ്
ആണ്. ഫാമിലി വാച്ചിങ് ആണ്.
ഫാമിലി ഫാമിലി ആയിട്ടും വാച്ച് ചെയ്യാൻ പറ്റുന്ന
ആണോ? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം കൊള്ളാം.
സിനിമ ഒരു അതിഭീകര സീറ്റ് എഡ്ജ് ത്രില്ലർ ക്യൂരിയോസിറ്റി ആദ്യം മുതൽ അവസാനം വരെ നിലനിർത്തുന്ന ഒരു സിനിമയാണെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എനിക്ക് തോന്നിയത്.
അത് ശരി.
എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമാണ് ഈ ഒരു സിനിമ തന്നത്. സിനിമ തുടങ്ങി ഒരു ആദ്യത്തെ ഒരു ഒന്ന് ആദ്യത്തെ ഒരു ഒരു മണിക്കൂറൊക്കെ നല്ല രീതിയിലൊരു ഇമോഷണലി നല്ല രീതിയിൽ കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഒന്ന് രീതിയിലൊന്ന് പിന്നീട് ഇതൊന്ന് ആദ്യത്തെ ഒരു ഒരു മണിക്കൂർ നല്ല രീതിയിൽ ഒരു ഇമോഷണൽ കണക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഒരു ചെറിയൊരു ഒരു ഓക്കെ ഡിസ്കണക്ട് പോലെ തോന്നി. പിന്നീട് ഒരു ചില ഒരു ഇങ്ങനത്തെ ഇങ്ങനത്തെ സിനിമകളൊക്കെ ആകുമ്പോഴത്തേക്ക് ലോജിക്കിന് നല്ലൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം ഒരു ഫസ്റ്റ് ഹാഫിൽ ഒരു കല്ലുകടി രംഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു സാധാരണക്കാരൻ പോലും നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാർ ഇങ്ങനെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു ലോജിക്കില്ലായ്മ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിലൊരു കല്ലുകടി ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു സംഭവം മനസ്സിലാവുന്നുണ്ട് ആൾക്കാർക്ക്, ഓക്കെ ഇയാൾ ഉദ്ദേശിക്കുന്ന ഇതൊക്കെയാണ്, ഇങ്ങനത്തെ ഒരു ക്രൈം, ഇങ്ങനത്തെ അതിൻ്റെ പിന്നാമ്പുറം ഇങ്ങനെയൊക്കെ കാണിക്കും. പിന്നെ അതൊരു കുറച്ചൊരു ആ ഒരു നമുക്ക് സീറ്റ് ലാഗല്ല, നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റി ഒന്നും തരാനുള്ളത് എഴുതി സി ഇപ്പം മിറാഷിൽ സംഭവിച്ച ട്വിസ്റ്റിന് വേണ്ടി ട്വിസ്റ്റ് ഇങ്ങനെ വാരിക്കോരി ഇടുകയായിരുന്നു.
ലാഗ് ആവുന്നുണ്ടോ?
ഇപ്പം ഈ സിനിമയിലും ആ ഇങ്ങനെ ഇങ്ങനെ മറ്റേ ഒരു ഒരു I Q level ഭയങ്കരമുള്ള ഒരു ഒരു വ്യക്തി അയാളുടെ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് മറ്റുള്ളവർ കണ്ടെത്താൻ നോക്കുന്നത്, ഇത് കണ്ടെത്താൻ നോക്കുമ്പോഴത്തേക്ക് ആ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഒന്നും ത്രൂ ഔട്ട് എനിക്ക് ഫീൽ ചെയ്തില്ലായിരുന്നു. ജസ്റ്റ് ഒരു ഒരു മോശം സിനിമയെന്ന് ഞാൻ പറയുന്നില്ല.
ഉം ഉം.
ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാം. ഇത് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ്.
ഉം ഉം.
എനിക്കൊരു ജസ്റ്റ് അതെ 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 അതാ അതെ എല്ലാവർക്കും എല്ലാ പ്രേക്ഷകർക്കും പറ്റുന്ന ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
എങ്ങനെ ഫാമിലി വാച്ചിങ് ആണോ? ആണല്ലോ.
എനിക്കിതൊരു വ്യക്തിപരമായിട്ട് വലിയ ഇതായിട്ട് തോന്നിയില്ല എന്നുള്ളൂ.
ഹോൾസും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നേരെ വർക്കായിട്ടില്ല. എൻഡിങ് മാത്രം കൊള്ളായിരുന്നു.
ക്ലൈമാക്സ് കൊള്ളാം.
ക്ലൈമാക്സ് ഒരു ഇതുണ്ട്, പക്ഷേ ഈ ക്ലൂ കണ്ടുപിടിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്, അതൊന്നും നേരെ അങ്ങോട്ട് വർക്കായില്ല. മെമ്മറീസിൻ്റെ ഇത് പിടിക്കാൻ നോക്കി ആയില്ല. പിന്നെ എഡിറ്റിങ്ങും കുറേ മോശമായിരുന്നു.